അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരള ആമ്പല്ലൂർ യൂണിറ്റിന്റെ ഇരുപത്തഞ്ചാം വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജേശ്വരി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് രാജീവൻ കരോട്ട് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന joint secretary P V Vinod Kumar മുഖ്യ പ്രഭാഷണം നടത്തി. Secretary K K Mohanan, treasurer V K Akhil, ജില്ലാ പ്രസിഡന്റ് എം കെ മുരളീധരൻ, ജില്ലാ സെക്രട്ടറി വർഗീസ് ഇരുമ്പൻ, ജില്ലാ treasurer O S Manirathan, vice president P K Wilson, secretary M K Mohanan, joint secretary Saji Mampilly, executive അംഗം കെ എഫ് റോജി എന്നിവർ പ്രസംഗിച്ചു.
വ്യാപാര സ്ഥാപനം വ്യവസായമായി നടത്തിക്കൊണ്ടു പോകണമെങ്കിൽ ഇന്നത്തെ കാലത്തുള്ള ബുദ്ധിമുട്ടുകൾ, അതിൽ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് ചെയ്യാവുന്ന എല്ലാ സഹായങ്ങളും ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
അത് ഇപ്പോഴും നമ്മളുടെ ഈ ആമ്പല്ലൂർ യൂണിറ്റിൽ ഇപ്പോഴും അതിന് ഈ സ്ഥാനം ഒരു പ്രസിഡന്റോ സെക്രട്ടറിയോ അല്ലെങ്കിൽ ട്രഷറോ ഇല്ലാത്ത ഒരു അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
സത്യത്തിൽ പറഞ്ഞാൽ ഇപ്പോഴും ചിലർക്ക് അവരെ ഗ്യാസ് കുറ്റി തിരിച്ചു കിട്ടിയിട്ടില്ല എന്നൊരു നഗ്ന സത്യമാണ്. കഴിഞ്ഞ ദിവസം വരെ ഒരു മെമ്പറെ അടുത്ത് വന്നു, അവരുടെ കയ്യിൽ നിന്ന് പത്ത് കുറ്റി കൊണ്ട് ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയില്ല.
അദ്ദേഹം ജില്ലാ സെക്രട്ടറി ആയിരുന്നു, സംസ്ഥാന കമ്മിറ്റിയിലായിരുന്നു, ഇപ്പോൾ ജില്ലാ ട്രഷററായി സ്ഥാനം വഹിക്കുന്ന ഒ എസ് മണികണ്ഠൻ ചേട്ടനെ.